ഹലോ, Nandikas വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരം ടൂർ പോയതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇട്ടിരിക്കുന്നു. അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ഇന്നിടുകയാണ് കേട്ടോ. എല്ലാവർക്കും കാണാനായിട്ട് ഇഷ്ടമുണ്ടാവുമെന്നറിയാം. തിരുവനന്തപുരത്ത് ചെന്നു. തിരുവനന്തപുരത്ത് ചെന്ന ശേഷം നമ്മൾ പിന്നെ മ്യൂസിയമാണ് കണ്ടത്. മ്യൂസിയം കണ്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ വരുമ്പോൾ എ കെ ആൻ്റണി ഗാലറിയുടെ അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ നിർത്തിയത്. ഇനി ബാക്കി ഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കപ്പലുകളൊക്കെ ഇങ്ങനെ അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് പുരാതന കാലത്തെ കപ്പലുകളും അതിൻ്റെ മോഡലുകളും ചുണ്ടൻ വള്ളങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. കുട്ടികൾക്ക് ഇതൊന്നും കണ്ടു പരിചയമില്ലല്ലോ. ഇതൊക്കെ കണ്ട് അവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. പിന്നെ നമ്മൾ അവിടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ ഒരു നല്ലൊരു തളിക കേട്ടോ. ഇത് കേട്ടോ, ഈ തളിക, ഈ തളികയിൽ നല്ല ഭംഗിയിൽ എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ഒത്തിരി വർഷം പഴക്കമുള്ളതാണ് ഇതൊക്കെ. പിന്നെ കുറേ വിമാനം, അതിൻ്റെ മോഡലുകളൊക്കെ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വരുമ്പോൾ അവിടെ ഇങ്ങനെ ഭിത്തിയിലൊക്കെ നല്ല വർക്കുകൾ ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. അവിടെ വെച്ച് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലിറങ്ങി അവിടെയും നല്ല കാഴ്ചകൾ. എന്ന് വെച്ചാൽ മൊത്തം ചുറ്റും എവിടെ നോക്കിയാലും നല്ല പച്ചപ്പാണ് കേട്ടോ. അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ഉച്ചഭക്ഷണത്തിന് സമയം കുട്ടികൾക്കും ഞങ്ങളും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ബിരിയാണിയും ചിക്കനും ആയിരുന്നു, അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മളിങ്ങ് അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ഇറങ്ങി വന്ന വഴിക്ക് ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ. അവിടെ നല്ല ഭംഗിയിലാണ് ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ പുല്ല് വെട്ടിയിട്ട് ഇങ്ങനെ ആന, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ എംബ്ലമാണ് ആ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ചെയ്ത് വെച്ചിരിക്കുന്ന ആളെ നമുക്ക് നമിച്ചേ പറ്റുള്ളൂ. എന്തൊരു ഭംഗിയായിട്ടാണ് അത് വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്, കാണാൻ തന്നെ ഭംഗി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വരുവാണ് കേട്ടോ. അത് നമ്മൾ കയറി വന്നപ്പോൾ കുറേ ഉപ്പുമാങ്ങയൊക്കെ അടുക്കി വെക്കുന്ന നിങ്ങൾ കണ്ടു കാണുമല്ലോ. പിന്നെ നമ്മൾ ഇറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് അവിടെ മുഴുവൻ ഉപ്പുമാങ്ങകളും അതുപോലെ തന്നെ നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് കുറേ ചേട്ടന്മാർ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് കളിപ്പാട്ടങ്ങളായിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടപ്പോൾ വരുവാണ് കേട്ടോ. അങ്ങനെ ചേട്ടൻ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ പി പി പോലത്തെ സാധനം ഊതി മേളിലേക്ക് വിടുകയാണ് കേട്ടോ. നമ്മളതൊരെണ്ണം മേടിക്കുകയാണെങ്കിൽ അതിനധികം നീളമൊന്നും ഉണ്ടാവില്ല ഊതാൻ നേരത്ത്. പിന്നെ നമ്മൾ പ്ലാനിറ്റോറിയം കാണാനായിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ദേ ഭൂമി കറങ്ങുന്ന പോലത്തെ സാധനം കണ്ടോ. അത് ഭൂമിയുടെ ഒരു മോഡൽ, അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. അവിടെയും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പൂക്കളൊക്കെ വെച്ച് മൊത്തം പച്ചപ്പാണ്, എല്ലാം വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചേക്കുന്നത്. അവിടെ ഞങ്ങൾ കാണാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. ടിക്കറ്റ് എടുത്ത് ഷോ തുടങ്ങാനായിട്ട് കുറച്ച് താമസിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് കണ്ടോ, തല ഇങ്ങനെ ഒരു പ്ലേറ്റിൽ വെട്ടി വെച്ചേക്കുന്ന പോലെ ഉണ്ടല്ലേ. അതൊരു ടെക്നിക്കാണ്, നിങ്ങൾ അവിടെ പോയി തന്നെ മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് നമ്മളിവിടെ സയൻസ് സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. കുട്ടികളൊക്കെ അതൊക്കെ കണ്ടും കേട്ടുമൊക്കെ പഠിക്കുന്നതിനായിട്ട് അതിൽ കൂടെയൊക്കെ പോയി എല്ലാവരും നോക്കി മനസ്സിലാക്കുന്നുണ്ടായിരുന്നു ഓരോ കാര്യങ്ങൾ. അപ്പോൾ അകത്ത് പ്ലാനറ്റോറിയത്തിൽ ഷോ നടക്കുന്നതിനായിട്ട് കുറച്ച് താമസമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കാണാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിൽ ഞങ്ങൾ കുറേയൊക്കെ കണ്ടു വന്നപ്പോൾ ഞങ്ങളുടെ സമയം കുറച്ച് താമസിച്ച് പോയതുകൊണ്ട് വേറെ ഒരു സ്ഥലത്തൊന്നും ചില സ്ഥലത്ത് കയറാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഇത് ഈ സാധനം കേട്ടോ, നമ്മൾ ഹിപ്നോട്ടൈസ് ഒക്കെ ചെയ്യുമ്പോഴേക്കും വട്ടം കറങ്ങുന്ന ഒരു സാധനം, ഇതിൽ നോക്കി നിന്നാൽ നമ്മൾ മയങ്ങും എന്നൊക്കെ പറയുന്ന പോലെ ആ അതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അവർ പറഞ്ഞു ഇച്ചിരി കൂടെ ലേറ്റ് ആവും, നിങ്ങളവിടെ പാർക്കുണ്ട്, പാർക്കിലൊക്കെ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുട്ടികളെ അങ്ങോട്ട് പാർക്കിലോട്ട് പോവുകയാണ്. പാർക്കിൽ ചെന്ന് പോകുന്ന വഴി കേട്ടോ ഈ കാണുന്നത്. ദേ അവിടെ മുഴുവൻ നല്ല ബൊഗെയിൻ വില്ല നല്ല പൂത്തുലഞ്ഞ് നിൽക്കുന്നു. അങ്ങനെ നമ്മളിങ്ങനെ നോക്കി വരുമ്പോഴാണ് പ്രിയദർശിനി പ്ലാനിറ്റോറിയം എന്നവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ് പ്രിയദർശിനി പ്ലാനിറ്റോറിയം. ഇവിടെ ഈ നല്ല ഭൂമിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു വലിയൊരു നമ്മൾ സിനിമാ തിയേറ്ററിൽ പോയിരുന്ന് കാണുന്ന പോലെ കാണാം കേട്ടോ. ദേ ഇത് കണ്ടോ, ബൊഗെയിൻ വില്ല പൂത്ത് നിൽക്കുന്നതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. നല്ല മജന്ത കളറിൽ നല്ല ഭംഗിയായിട്ടാണ് അത് നിൽക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോരുമ്പോഴേക്കും ദേ നല്ല റോക്കറ്റൊക്കെ അവിടെ അതിൻ്റെ മോഡലൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ട് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ നടന്ന് വന്നപ്പോഴേക്കും പിന്നെ ഔഷധ ചെടികളാണ്. ഔഷധ ചെടികളെല്ലാം ഇങ്ങനെ അടുക്കി അടുക്കി ഓരോന്നിനും പേരെഴുതി വെച്ചിട്ടുണ്ട്, ഏതൊക്കെയാണ് ചെടികളെന്ന് മനസ്സിലാകാൻ വേണ്ടി അതിനെല്ലാത്തിനും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോഴേക്കും പാർക്കിൻ്റെ എൻട്രിയാണ്. അവിടെ തന്നെ ദിനോസറിൻ്റെ ഒരു മോഡലുകളും അങ്ങനെ കുറച്ച് മോഡൽസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ആ കാണുന്നൊരു ടാങ്ക് പോലത്തെ സാധനം എൻ്റെ ഓർമ്മയിൽ പണ്ടെപ്പോഴോ വന്നപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഈ വെള്ളത്തിലിങ്ങനെ വെള്ളം കൊണ്ടിങ്ങനെ വാട്ടർ ഡാൻസില്ലേ, ഈ ലൈറ്റൊക്കെ വെച്ചിട്ട് അതനുസരിച്ച് പാട്ട് വെക്കുമ്പോൾ ഡാ വെള്ളം ഇങ്ങനെ ചീറ്റുന്നത് ആ ഒരു ഇതായിരുന്നു തോന്നുന്നു. അതിപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു, ഉപയോഗശൂന്യമായി കിടക്കുന്നതാണ് തോന്നി. പിന്നെ അവിടെ ഇതുപോലെ കുറേ മൃഗങ്ങളുടെയൊക്കെ രൂപങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കുട്ടികൾക്ക് കൗതുകമാകുന്ന രീതിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് പാർക്ക്. കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പാർക്കിലൊക്കെ കയറി കളിക്കുന്നുണ്ടായിരുന്നു. മറ്റ് സ്കൂളുകളിൽ നിന്നുമുള്ള കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കളിച്ച് നല്ല സന്തോഷത്തോടെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളിങ്ങനെ പോരാൻ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയുടെ ഷോയാണ് പറഞ്ഞിരിക്കുന്നത്. അത് കാണാൻ വേണ്ടി കയറണം. അപ്പോൾ കുട്ടികൾ അതുവരെ കളിക്കട്ടെ എന്ന് കരുതി കുട്ടികൾ സന്തോഷത്തോടെ അവിടെ നിന്ന് കളിക്കുകയാണ്. നമ്മൾ അവിടുന്ന് കളിച്ച് ഇറങ്ങിയ സമയം കൊണ്ട് അവിടെ ഷോ തുടങ്ങുന്ന സമയമായി. അപ്പം നമ്മൾ പ്ലാനറ്റോറിയത്തിലോട്ട് കയറുവാണ് കേട്ടോ എല്ലാവരും. ആ ഒരു ഒരു സിനിമാ തിയേറ്ററിൻ്റെ അതേ ഒരു പ്രതീതി തന്നെയാണ് കേട്ടോ. പക്ഷേ സിനിമാ തിയേറ്റർ നമ്മളെല്ലാവരും ഭിത്തിക്കിട്ട് നേരെ നോക്കി നിൽക്കും. പക്ഷേ ഇത് നമ്മുടെ പെടലി ഇങ്ങനെ മേളിലോട്ട് ചാഞ്ഞ് കിടന്ന് മുകളിലോട്ടാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറുവാണ് എല്ലാവരും, കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും അതിൻ്റെ അകത്ത് കയറുകയാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇങ്ങനെ നല്ല ലൈറ്റും ഇരുട്ടാണ് കേട്ടോ മൊത്തം. ഈ കാണുന്നതാണ് അത്. ആ മേളിൽ വൈറ്റ് കളറിൽ കാണുന്നതാണ് അതിൻ്റെ സ്ക്രീന്. അപ്പം നമ്മൾ ഈ സീറ്റിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് കിടന്നിട്ട് മേളിലോട്ട് നോക്കണം. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ അത് കിടക്കും. ശരിക്കും നമ്മളൊരു ഭൂമി കാണുന്ന പോലെ തന്നെയാണ് ആ ഒരു സ്ക്രീനിൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കേട്ടോ. നല്ല രസമാണ്. നല്ല സൗണ്ട് എഫക്റ്റും ആ ഒരു കാര്യങ്ങളെ കൊണ്ട് നമ്മൾ അതിൽ ശ്രദ്ധിച്ചിരുന്ന് എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ നമ്മൾ പോയത് തിരുവനന്തപുരം ശങ്കുമുഖം ബീച്ചിലാണ് കേട്ടോ. ബീച്ച് വളരെ മനോഹരമാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ, ബീച്ചൊക്കെ നല്ല വൃത്തിയും അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ കടലിൽ നിന്ന് പിടിച്ച മീനാന്ന് ചേച്ചി വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ വഴിയോര കച്ചവടക്കാരും പോപ്കോൺ കൊടുക്കുന്നവരും ഇഷ്ടം പോലെ ആളുകളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. അവിടെ ഒരു ഹെലികോപ്റ്ററും പിന്നെ അതുപോലെ തന്നെ കുറേ കൊത്തുപണി ശില്പങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒത്തിരി ഭംഗിയായിട്ട് തോന്നി. നമുക്ക് കാണാൻ മാത്രം കാര്യങ്ങൾ അവിടെയുണ്ട്. പിന്നെ അസ്തമനമായിരുന്നു. അതെല്ലാം കണ്ട് നമ്മളിങ്ങനെ പോരുമായിരുന്നു. കുറേ നേരം ഇനി അവിടെ നിൽക്കാൻ സാധിക്കില്ലല്ലോ, നമ്മൾ വൈക്കം വരെ എത്തണം. അതുകൊണ്ട് കുട്ടികളായിട്ട് പെട്ടെന്ന് തന്നെ പോന്നു. തിരിച്ചു പോരുന്ന വഴിയിൽ ദേ ഈ റോഡ് സൈഡിൽ ഇപ്പോൾ വണ്ടി ബ്ലോക്ക് ആയതുകൊണ്ട് നിർത്തിയേക്കണം കേട്ടോ. അപ്പോൾ ദേ ഒരു ചെറിയൊരു കോവിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കോവിൽ ഇതുപോലെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ചെറിയൊരു ചെറിയൊരു അമ്പലം, അവിടെ കുറച്ച് ആളുകളൊക്കെ തൊഴുതു നിൽപ്പുണ്ട്. പിന്നെ സന്ധ്യയായി, ഇരുട്ടായി. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തുന്ന ആ ഒരു ഇതിലെ കുട്ടികളുടെ ആ ഒരു ആഘോഷ തിമിർപ്പാണ് കാണുന്നത്. അവർ പിന്നെയും പിന്നെയും ഡാൻസൊക്കെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് നല്ല ഉത്സാഹത്തിൽ തന്നെയായിരുന്നു. ടൂർ അവസാനിക്കുന്ന ആ നിമിഷത്തിലെ വിഷമമുണ്ട് എല്ലാവർക്കും, എങ്കിലും നമ്മൾ എൻജോയ് ചെയ്ത് തന്നെ നമ്മൾ തിരിച്ച് പോന്നു. പിന്നെ കുട്ടികളുടെ കലാപരിപാടി, അവർ പാട്ട് പാടുകയും അതുപോലെ തന്നെ കടങ്കഥ മത്സരങ്ങളും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മത്സരമൊക്കെ ബസ്സിലിരുന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഒരു മിടുക്കി കുട്ടി ശ്രേയ, അവൾക്ക് പാട്ട് പാടണമെന്ന് പറഞ്ഞു. അവൾ വന്ന് പാടുവാണ് കേട്ടോ. നല്ലൊരു പാട്ടാണ് ചെമ്പരത്തിപ്പൂവേ എന്നുള്ളൊരു പാട്ട്. അതൊക്കെ പാടി സന്തോഷത്തോടെ അവർ അങ്ങനെ ടൂർ നമ്മൾ അവസാനിച്ച് വൈക്കത്തേക്ക് തിരിച്ചെത്തി. പിന്നെ ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും ചേർന്നൊരു ഫോട്ടോസൊക്കെ എടുത്തു. ഈ കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നമുക്ക് മറ്റൊരു കൊച്ചു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.